ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. രാവിലെ വെറും വയറ്റിൽ uluva vellam കുടിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് കിട്ടുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതായത് നമുക്ക് അറിയാം ഉലുവയിൽ എന്തെല്ലാം proteins, fibre, vitamin C, niacin, potassium, ഇരുമ്പ്, ആൽക്കലോയിഡുകൾ എന്നിവ ഉലുവയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ ആരോഗ്യത്തിന് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അല്പം കയ്പ്പാണെങ്കിൽ പോലും ഭക്ഷണത്തിന് രുചിയും മണവും നൽകുന്ന ഒന്നാണ് uluva. സൗന്ദര്യ സംരക്ഷണത്തിനും uluva ഉപയോഗിക്കാറുണ്ട്. അതേപോലെ തന്നെ ആരോഗ്യ ഗുണത്തിനും ഉപയോഗിക്കാറുണ്ട്. ഇരുമ്പ്, മഗ്നീഷ്യം എന്നിവയുൾപ്പെടെ നാരുകളും വൈറ്റമിനും ധാതുക്കളും സമ്പുഷ്ടമായിട്ടുള്ള ഒന്നാണ് uluva. ദഹനത്തെ സഹായിക്കാനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും വീക്കം കുറയ്ക്കാനും ഒക്കെ നമുക്ക് സഹായിക്കുന്ന ഒന്നാണ് uluva. ദിവസം ഒരു ഗ്ലാസ് uluva വെള്ളം കുടിക്കുന്നതുകൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് വിശപ്പ് കുറയ്ക്കുക, അതായത് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒന്നാണ് uluva. അതായത് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കും എന്നിവയിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. പിന്നെ ഉള്ളത് ഉയർന്ന നാരുകളുള്ളതുകൊണ്ട് തന്നെ ദഹന പ്രശ്നങ്ങൾ, ദഹനക്കേട്, വയറിളക്കം, മലബന്ധമൊക്കെ ഒഴിവാക്കാൻ സഹായിക്കും. മികച്ച പോഷക ഗുണങ്ങളും കൂടി ഉള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ദഹനക്കേട് വരുന്നതും ദഹന പ്രശ്നങ്ങൾക്ക് മാറാൻ സഹായിക്കുന്നത്. പിന്നീടുള്ളത് uluva വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് LDL മോശം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും മൊത്തത്തിലുള്ള ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. uluva വെള്ളം രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതായിട്ടാണ് പറയുന്നത്. ഇത് പ്രമേഹം, ഇൻസുലിൻ പ്രതിരോധമോ ഉള്ള വ്യക്തികൾക്ക് ഗുണം ചെയ്യും. uluva വെള്ളത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻ ഹോർമോണ് അസന്തുലിത അവസ്ഥയിൽ നിയന്ത്രിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് ആർത്തവ വിരാമ ലക്ഷണങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കും ഇത് ഗുണകരമാണ്. അടുത്തത് പറയുന്നത് uluva വെള്ളം മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും മുടി വളർച്ചയെ ഉത്തേജിപ്പിക്കുകയും താരൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ പോലുള്ള നമ്മുടെ തലയിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും സാധിക്കും. uluva വെള്ളം പതിവായി കഴിക്കുന്നത് മുഖക്കുരു കുറയ്ക്കുകയും ചർമ്മത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. uluva വെള്ളത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തെ വിവിധ അണുബാധകളിൽ നിന്ന്, രോഗങ്ങളിൽ നിന്നും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനും സഹായിക്കും. അപ്പോൾ ഇതിലും അധികം ഗുണങ്ങളുണ്ട് ഉലുവയ്ക്ക്. അതേപോലെ uluva വെള്ളത്തിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.